ടി എ നൂറ്റി ഇരുപത്തിരണ്ടാം ബറ്റാലിയനിലെ റീഫ്രഷ്മെന്റ് ട്രെയിനിംഗ് പ്രോഗ്രാമിനായാണ് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ കണ്ണൂരിലെത്തിയത്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ലാൽ പരിശീലനത്തിലേർപ്പെട്ടു. തുടർന്ന് ബറ്റാലിയനിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. കണ്ണൂർ കോട്ടമൈതാനിൽ നടക്കുന്ന സൗഹൃദ ഫുട്ബോൾ മത്സരത്തിലും വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന ചടങ്ങിലും മോഹൻലാൽ പങ്കെടുക്കുന്നുണ്ട്. നാളെ മുതൽ പരേഡ് ഗ്രൗണ്ടിൽ ആയുധ പരിശീലനവും ആരംഭിക്കും. തുടർന്ന് രക്തദാന സേനയുടെ രൂപീകരണത്തിലും ലാൽ സന്നിഹിതനാവും. കണ്ണൂരിലെ ബറ്റാലിയനിലേക്ക് പരിശീലനത്തിനായി ഇത് രണ്ടാം തവണയാണ് ലാൽ എത്തുന്നത്. രണ്ടായിരത്തി പത്ത് മാർച്ചിൽ മൂന്ന് ദിവസത്തെ പരിശീലനത്തിനായാണ് ലാൽ മുമ്പ് ഇവിടെ എത്തിയത്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ ടെറിട്ടോറിയൽ ആർമിയുടെ അറുപതാം വാർഷികാഘോഷത്തിൽ കണ്ണൂർ ടെറിട്ടോറിയൽ ആർമിയെ ഏറ്റവും മികച്ച യൂണിറ്റായി തെരഞ്ഞെടുത്തപ്പോൾ അതിന്റെ നേതൃനിരയിൽ മോഹൻലാൽ ഉണ്ടായിരുന്നു. ദക്ഷിണ മേഖലയിലെ ഒരു യൂണിറ്റിന് ആദ്യമായിട്ടായിരുന്നു ഈ ബഹുമതി ലഭിച്ചത്. വീണ്ടും ആർമിയുടെ ഭാഗമാവാനെത്തിയ ലാൽ പരിശീലനം പൂർത്തിയാക്കി നാളെ രാത്രിയോടെ കണ്ണൂരിൽ നിന്നും മടങ്ങും. Indiavision, Kannur.